നമ്മളെ പ്രൊജക്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മളെ പ്രൊജക്റ്റ് എന്ന് പറയുന്നത്. ബൾബാണ് ഇത് സാധനം. ഈ ബൾബ് കത്തണം. ഇത് കുറച്ച് ബുദ്ധിയുള്ള പിള്ളേർക്കൊക്കെ ചെയ്യാൻ പറ്റുമോ? നമുക്ക് നമ്മളെ ഈ പിള്ളേർക്കൊക്കെ ചെയ്യാൻ കുറച്ച് ബുദ്ധി ആവശ്യമാണ്. ഇനി ഈ സാധനങ്ങളൊക്കെ ഇതാ ചെയ്യാം. നമ്മളിതാ കത്തണില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതാ ഇതാ തയ്ച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇതാ ഈ അയച്ച് ഇതുമ്മേ തന്നെ അയ്യോ കൊണ്ടിട്ട് വേഗം നമ്മൾ ഇതും ഇട്ട് കൊടുക്കുക. ചിലപ്പോൾ കത്തും. അപ്പോൾ നമ്മളെ പ്രൊജക്റ്റ് ഇങ്ങനെ റെഡിയായി. ബാറ്ററി നല്ലോണം പതക്കുന്നുണ്ട് കേട്ടോ.